എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ കുക്കിംഗ് അല്ല, ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നത്. പറയുക മാത്രമല്ല, കൂട്ടുകാരെല്ലാം കാണിക്കാനുള്ളൊരു വിഷയം കൂടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ തേങ്ങക്കൊക്കെ ഒരുപാട് വിലയാണ്. വീട്ടമ്മമാരൊക്കെ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ആയിട്ട്. തേങ്ങയുടെ വിലയും വെളിച്ചെണ്ണയുടെ വിലയും ഒക്കെ കൂടെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഓണം എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടി. ഇനി പിന്നെയും വില കുറയുന്നൊന്നുമില്ല. കുറയും എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു കുറച്ചിലൊക്കെ ഉണ്ടായെങ്കിലും പിന്നെ കൂടുതലായി വിലയൊന്നും കുറഞ്ഞില്ല. ഇപ്പോഴും ബുദ്ധിമുട്ടിലൊക്കെ തന്നെയാണ്. അപ്പം ഞാനൊരു തേങ്ങ കാണിക്കാൻ പോവാണേ. ഇത് കണ്ടോ, നമ്മൾ തേങ്ങയിൽ ഇങ്ങനെയാണ് മൂന്ന് കണ്ണാണ് തേങ്ങക്ക് ഉണ്ടാവുക അല്ലേ? നമ്മൾ സാധാരണയായി അത് പല ഷേപ്പിലും നമ്മൾ കലാകാരന്മാരൊക്കെ പല രീതിയിൽ അത് ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യും. പല ഭാവനക്കനുസരിച്ചിട്ട് ഇതിനെ രൂപപ്പെടുത്തിയെടുക്കാറുമുണ്ട്. അതായത് ദൈവത്തിൻ്റെ സൃഷ്ടി ഇതുപോലെയായിരിക്കും. പക്ഷേ കലാകാരന്മാരുടെ സൃഷ്ടിയിൽ അത് മറ്റ് പല രീതിയിലും കല ആക്കിയെടുക്കാറുണ്ട്. ചിരട്ട കൊണ്ടുള്ള പല പല കൗതുക വസ്തുക്കളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെയാണ് കാണുന്നത്, കണ്ടില്ലേ? ഇത് മറ്റൊരു തേങ്ങ. എല്ലാ തേങ്ങയിലും എല്ലാവരും കണ്ടുവരുന്നത് ഇതുപോലെ ആയിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ ഞാനൊരു അത്ഭുതം കണ്ടു. അത് എല്ലാവരുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ? ഇത് ഇരട്ട കണ്ണുള്ള തേങ്ങ. സാധാരണ നമ്മൾ മൂന്ന് കണ്ണുള്ള തേങ്ങയാണ് കാണിച്ചത്, അതാണ് പൊതുവെ കണ്ടുവരുന്നത്. ഇത് കണ്ടോ? ഇതിന് രണ്ട് കണ്ണേ ഉള്ളൂ ഇതിന്. കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നമുക്കൊരു കൗതുകം തോന്നില്ലേ? ഈ ഒരു കൗതുകം എല്ലാവരുമായിട്ട് പങ്കുവെക്കാമെന്ന് വെച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് രണ്ട് കണ്ണേ ഉള്ളൂ ഇതിന്. ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത്. അത് മാത്രമല്ല, ഈ താഴത്തേത് കുറച്ചിങ്ങനെ ഒരു സ്മൈലി സ്റ്റൈലിൽ ഇങ്ങനെ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഒരു സ്മൈലി പോലെ അങ്ങനെയല്ലേ കാണുന്നേ? അപ്പോൾ എന്തായാലും ഒരു കൗതുകമുള്ളൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി, അതാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ കൗതുകം എല്ലാവരും കൗതുകമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എനിക്കെന്തായാലും ഒരു കൗതുകമായിട്ട് തന്നെയാണ് ഇത് തോന്നിയത്. ഞാൻ ഇതുവരെ ഇപ്പം എൻ്റെ ഈ ലൈഫ് ടൈമിൽ ഞാൻ ഇതുപോലൊരു തേങ്ങ ആദ്യമായിട്ട് കാണുവാണ്. ഇനി അങ്ങനെയല്ല, നേരത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതുപോലത്തെ തേങ്ങ കണ്ടവരുണ്ടെങ്കിൽ.
കാണാത്തവരും കണ്ടവരും ഒക്കെ ഇതൊന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കൗതുകങ്ങൾ എനിക്ക് കണ്ടെത്താനായെങ്കിൽ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടെ ഇത് നോക്കിക്കോളൂ. ഇതിന് എവിടെയും കാണാനില്ല, ഈ രണ്ട് കണ്ണ് മാത്രമേ കാണാനുള്ളൂ. നോക്കിക്കോളൂ, കണ്ടില്ലേ? എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, കാണാത്തവരൊക്കെ കാണട്ടെ. ഇതുപോലുള്ള കൗതുകങ്ങൾ കാണാത്തവർ കാണട്ടെ. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. നമുക്ക് അതറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ഇത് പതിവില്ലാത്തതാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ thank you for watching my channel. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.